wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ആരംഭിച്ച ഞാറ്റുവേല ചന്തയുടെ സമാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ ഉദ്ഘാടനം ചെയ്തു.
പഴയ കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനം ഉൾപ്പെടെ നന്നായി നമുക്ക് സംഘടിപ്പിക്കാനായി. തീർച്ചയായും ഇതിൽ പങ്കെടുത്ത മുഴുവൻ കർഷക ഗ്രൂപ്പുകൾ, കൂട്ടായ്മകൾ, ADC അംഗങ്ങൾ എല്ലാവരെയും, കുട്ടികൾ ഉൾപ്പെടെയുള്ള പുതിയ തലമുറയെ ഇതുമായി പരിചയപ്പെടുത്തണം എന്നാണ് നിശ്ചയിച്ചത്. കാഞ്ഞിരക്കോട് സ്കൂൾ മാത്രമാണ് ഇതിനകത്ത് പരിസര സ്കൂൾ എന്ന നിലയിൽ വന്നത്. തീർച്ചയായും അത് ഭാവിയിലെ കുട്ടികൾക്ക് കാർഷിക ഉപകരണങ്ങൾ പരിചയപ്പെടാനുള്ള ഒരവസരമായി കണക്കാക്കാം എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്ത് ഈ സമാപന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ
കുണ്ടന്നൂർ ചുങ്കം താജ് ഓഡിറ്റോറിയത്തിൽ 3 ദിവസങ്ങളിലായി നടന്ന ഞാറ്റുവേല ചന്തയിൽ കാർഷിക പ്രദർശനം, കാർഷിക സെമിനാർ, കർഷക സഭ, കാർഷിക വിപണനമേള എന്നിവയുണ്ടായിരുന്നു.
ഈ ഉപകരണ സാധനങ്ങൾ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നതിന്, പഴയകാല ഉപകരണം പരിചയപ്പെടുത്തി തന്നതിന് എരുമപ്പെട്ടി പഞ്ചായത്തുകാർക്ക് നന്ദി.
ഈ പരിപാടി പങ്കെടുത്തതിൽ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി.
കാഞ്ഞിരക്കോട് BMP school, Chittanda Jnanodayam UP school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ സന്ദർശനം നടത്തി. പഴയകാല കൃഷി ഉപകരണങ്ങളെക്കുറിച്ച് PV Jacob Mangad പരിചയപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ഗ്രാമപഞ്ചായത്ത് അംഗം MK Jose, പാടശേഖര സമിതി പ്രസിഡന്റ് OR Somasekharan, കൃഷി ഓഫീസർ AV Vijitha, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ A Soumya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kundannoor.